ആ നമ്മുടെ അരുണിൻ്റെ അച്ഛൻ മരിച്ചായിരുന്നേ. ആ ആ ഇന്ന് മൂന്ന് മണിക്കിടക്കം. അപ്പോൾ നീ എല്ലാവരും വിളിച്ചത് പറഞ്ഞേക്കാം കേട്ടോ. ശരി.
ആ സിനിമാ തിയേറ്ററിൽ നിറങ്ങി കിടക്കുന്ന ചെറുക്കൻ വന്നിട്ടുണ്ട്. മരണവീടാണെന്ന് അവൻ നോക്കത്തില്ല, അവൻ എന്തെങ്കിലുമൊക്കെ വിവരക്കേട് വിളിച്ചു പറയും. നീ നോക്കിക്കോളും കേട്ടോ.
ഞാൻ കണ്ട ശല്യം അവിടെ നിൽക്കുന്നത്. ഇന്ന് പടം റിലീസൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അതാ കെട്ടിയെടുത്തെങ്കിൽ പോകുന്നത്.
ആരാ, ജോക്കുട്ടനാണോ?
ആ ആ കൂട്ടം തന്നെ. ആ തോണ്ട് വരുന്നു ശല്യം.
അരുണിൻ്റെ അച്ഛൻ എന്ത് പറ്റിയാടോ പെട്ടെന്ന്? കുഴപ്പമൊന്നുമില്ലായിരിക്കുമല്ലായിരുന്നു.
ക്യാഷ് കണ്ടെന്നും പറഞ്ഞു കടന്നൽ കൂട്ടി കൊണ്ട് കൈയിട്ട് കടന്നലെടുത്തിട്ട് കുടഞ്ഞു, സ്പോട്ടിൽ തീർന്നു.
ഓ, ഈ അമിത പ്രതീക്ഷകളുമായിട്ട് പോയാലുള്ള പ്രശ്നം ഇത്. ബോഡി കൊണ്ടുവന്നോ?
ഇല്ലിപ്പം കൊണ്ടുവരും, ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്യുമോ.
നമ്മൾ പണ്ട് കന്ദസ്വാമി റിലീസിന് സന്തോഷിച്ച് പോയ ഓർമ്മയുണ്ട് മാലിക്കിനെ. അന്ന് കന്ദസ്വാമിയുടെ പെട്ടി വരാത്ത ആവശ്യപ്പോൾ നമ്മൾ ഇതുപോലൊരു നിപ്പോടെ നിന്നായിരുന്നു. അന്ന് കന്ദസ്വാമിയുടെ പെട്ടിക്ക് വെയിറ്റ് ചെയ്തു, ഇന്ന് അരുണിൻ്റെ തന്തസ്വാമിയുടെ പെട്ടിക്ക് വെയിറ്റ് ചെയ്തു. ഇതല്ലേ
എൻ്റെ പൊന്നളിയാ, ദയവ് ചെയ്ത് നിന്റെ സിനിമ വാർത്തനോട് പറയരുത്, ബെല്ലവനും പിടിച്ചിരിക്കും നിന്നെ. ആ അതുകൊണ്ടാ ബോഡി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്തോ കാണിക്കുവോ?
ഇൻട്രോ എടുക്കുക, സ്റ്റാറ്റസ് ഇടാൻ.
ഞാൻ മരണ വീട്ടിൽ കയറി പോക്കത്തരം കാണിക്കില്ല കേട്ടോ. ചോടോ
ഛേ, കളഞ്ഞ്.
എന്താ
ബോഡി ഇൻട്രോ ഭയങ്കര സിമ്പിളായിപ്പോയി. ആ ആംബുലൻസ് കുറച്ച് റിവേഴ്സ് വന്നിട്ടുണ്ടല്ലോ, മോയെ മോയെ ടോണൊക്കെ ഇട്ടിട്ട് സോ മോഷൻ ആ ഡോർ തുറക്കണം. എന്നിട്ട് പയ്യെ ആ കാല് കാണിക്കണം. അപ്പോൾ ഭീഷ്മപർവ്വത്തിൽ സൗബിൻ വരുന്ന ബീജം കൂടെ കേട്ടിട്ട് ഇറക്കിയോട്ട് വെച്ചിട്ടെങ്കിൽ മോനെ മരണ വീട് കുലുങ്ങിയേനെ. ഇതൊരുമാതിരി.
പറഞ്ഞു വിടാ പേട്ടിയാർക്കരെ.
ചേട്ടാ വാടച്ച് മിണ്ടായിരുന്നില്ല, ചവിട്ടി നാവി വരുന്നില്ല കേട്ടോ.
എടാ അടക്കം എല്ലാവരും വിളിച്ച് പറഞ്ഞായിരുന്നോ?
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പ്രൊമോഷൻ തീരെ പോരാ, പബ്ലിസിറ്റി മോശം. കുറച്ച് പോസ്റ്ററൊക്കെ അടിച്ച് പോസ്റ്റർ ഒട്ടിക്കണം, രണ്ട് ഫ്ലെക്സ് വെക്കണം. ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. ഒന്നാമത് രമേശ മാമൻ ക്രൗഡ് പുള്ളറല്ല, അതുകൊണ്ട് മൗത്ത് പബ്ലിസിറ്റി വെച്ച് ആൾ കയറുമ്പോഴത്തേക്കിന് അടക്കം കഴിയും. പിന്നെ അടക്കം പൊളിഞ്ഞെന്ന് പറഞ്ഞ് പ്രേക്ഷകരെ അല്ല നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ പൊന്നളി ഒന്നും മിണ്ടായിരിക്കുമോ? കുറെ നേരെ കൊണ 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 കൊണാന്ന് പറഞ്ഞോണ്ട്.
ശല്യം. എടാ ശവമേ, നീ ആദ്യം പോയി ഡെഡ് ബോഡി കാണും.
ഈ കരച്ചിൽ കോപ്പിടി കേട്ടോ. ഇത് നമ്മുടെ ചന്ദ്രണ്ണൻ മരിച്ചപ്പോൾ രമേക്കാരനെ അതേ കരച്ചിൽ, ഫോൺ വരെ അതേപോലെ കോപ്പിടിച്ച് വെച്ചേക്കും. അല്ല ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയാൻ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നൂറോ വി എഫ് എക്സ് ആരടി വി എഫ് എക്സ് ഇട്ടേക്കുന്നത് പുള്ളിയുടെ ഫേസിലേക്ക്? എൻ്റെ പൊന്നളി അത് കടന്തൽ കുത്തി മരിച്ചതാ. എന്നാലും ഗ്രാഫിക്സ് മോശം, നമ്മളുള്ള കാര്യമുള്ള പോലെ പറയാം. പോരാ പോരാ പോരാ, ബാ.
ബോഡി ഉണ്ടെന്നോ? കണ്ടായിരുന്നോ?
കൊണ്ടുവന്നു കൊണ്ടുവന്നു.
എങ്ങനെയുണ്ട് കാണാൻ? പരുവക്കേടാണോ?
കുഴപ്പമില്ല, കണ്ടിരിക്കാം. ഒരു അമ്പത് ശതമാനം ടിപ്പിക്കൽ രമേശ മാമൻ ജഡം, ബാക്കി അമ്പത് ശതമാനം കടന്നൽ മാജിക്ക്. മസ്റ്റ് വാച്ചെന്നൊന്നും പറയത്തില്ല, വൺ ടൈം വാച്ചബിൾ. ഒരു തവണ അടക്കി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റത്തില്ല.
നിനക്ക് കുറവുണ്ടെന്ന് ഈയിടെ എൻ്റെ അടുത്ത് ആരാണ്ട് പറഞ്ഞായിരുന്നു, അത് വെറുതെ പറഞ്ഞതാ. അപ്പോൾ
ഒരിച്ചിരി കൂടുതല അല്ലേ? പക്ഷെ ഒരു മരണവീടിൻ്റെ ഒരു ഓളം ഇല്ലല്ലേ ഇവിടെ.
ആ അതിൻ്റെ തലയ്ക്ക് ആവശ്യമുണ്ടല്ലോ ഓളം.
എന്തുവാ മാമ?
കാര്യം അവനൊരു പന്നനായിരുന്നെങ്കിലേ നല്ലൊരു മനുഷ്യനായിരുന്നു.
ആ, ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം. കൊച്ചേട്ടൻ ബോഡി ഉണ്ടായിരുന്നോ?
ഞാൻ കണ്ടമാനെ അമേസി, റിയലി അമേസി.
ഈയോടാ ഈയോടാ, ഞാൻ ആരോടാ ഈ പറയുന്നേ?